ചപ്പാത്തി കൊണ്ടേ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കിയാലോ? നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും ഇത് നല്ലതാണ് കേട്ടോ. മാത്രമല്ല അവർ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. എന്നാലോ നല്ല ടേസ്റ്റുമാണ്, നല്ല വയറ് നിറയുന്നൊരു ഫീലും കിട്ടും. ഇത് സ്നാക്സ് മാത്രമായിട്ടല്ല കേട്ടോ, നമുക്ക് കുട്ടിക്ക് വേണമെങ്കിൽ ലഞ്ചാക്കിയിട്ടും കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബട്ടർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതല്ല സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ ബട്ടറോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് സവാള ഇതുപോലെ അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. മാത്രമല്ല ഇതിൻ്റെ അകത്ത് മുരിങ്ങ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവുകയില്ല. ഇനി ഞാൻ ബാക്കി വന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ചപ്പാത്തിൻ്റെ അതേ വലുപ്പത്തിലുള്ള പാൻ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. അത് കുറച്ചുകൂടെ നന്നായിരിക്കും നമ്മൾ അതിൽ ചെയ്യുമ്പം, കാരണം ഒരേ റൗണ്ടിൽ രണ്ടും കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഞാൻ ഈ ചപ്പാത്തി അടക്കം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് തക്കാളി അങ്ങ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയൊരു തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മളിതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിളിൽ നിന്നും അങ്ങനെ പ്രത്യേകിച്ചൊരു അളവുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും മുരിങ്ങയുടെ ഇല തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചീസ് ഇതിലേക്ക് വരുമ്പം ആ മുരിങ്ങയുടെ ഇല ഇതിലുള്ളത് അവർക്ക് ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് രണ്ടും കൂടെ ആവുമ്പോൾ. മാത്രമല്ല അവർക്കിത് കഴിക്കുമ്പോൾ മനസ്സിലാവേയില്ല. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കാം. ഇത് ഞാൻ ചെയ്തതേ ഒക്കെ ചെറിയ തീയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ തീ ഓഫായതിന് ശേഷം ചെയ്യണം കേട്ടോ. താഴെ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാനിത് ഇതുപോലെ മടക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചീസ് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തെ നമ്മൾ ഇങ്ങനെ ചീസ് ചേർക്കുമ്പോഴേ ഇങ്ങ് മൊരിഞ്ഞ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. അത് വേണമെന്ന് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് ഒന്ന് അടച്ചു വെക്കുക. കാരണം അകത്തുള്ള ചീസ് നല്ലപോലെ മെൽറ്റായി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. മാത്രമല്ല ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടെ തന്നെ. നമ്മുടെ കുട്ടികൾക്ക് ഇതിൽ വെജിറ്റബിൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുത്താൽ അവർ കഴിക്കും. ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ അകത്തേക്ക് ടൊമാറ്റോ സോസ് വേണം എന്നുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിർബന്ധമുള്ള കാര്യമല്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. വെജിറ്റബിൾ നമ്മളിങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാത്രമല്ല ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്.
ഇനി അതല്ല, ലഞ്ചായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.